ഇന്ന് ഫെബ്രുവരി പതിനാല് ValentinesDay. എന്താണ് ValentinesDay? ഈ വാലന്റൈൻസ് ഡേയുടെ കഥ ഐതിഹ്യത്തിലും ചരിത്രത്തിലും പല രീതിയിലുണ്ടെങ്കിലും എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ പുരാതന റോമിൽ സംഭവിച്ചതാണ് ഐതിഹ്യമനുസരിച്ച് ഈ കഥ. റോമിലെ ചക്രവർത്തിയായ ക്ലോഡിയസ് രണ്ടാമൻ, അദ്ദേഹം വിശ്വസിച്ചിരുന്നത് അവിവാഹിതരായ പുരുഷന്മാരെയാണ് കുടുംബമുള്ളവരെക്കാൾ മികച്ച സൈനികരാക്കാൻ സാധിക്കുന്നത് എന്നായിരുന്നു. തൽഫലമായി ക്ലോഡിയസ് രണ്ടാമൻ യുവാക്കളുടെ വിവാഹം രാജ്യത്ത് നിയമവിരുദ്ധമാക്കി. ആ സമയത്താണ് വാലന്റൈൻ എന്ന ക്രിസ്ത്യൻ പുരോഹിതൻ ഈ കൽപ്പനയെ ധിക്കരിക്കുകയും യുവപ്രണയികൾക്ക് രഹസ്യമായി വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരിക്കൽ വാലന്റൈൻ്റെ ഈ പ്രവർത്തനങ്ങൾ ക്ലോഡിയസ് കണ്ടെത്തി. ഒടുവിൽ ഇരുന്നൂറ്റി എഴുപത് എ ഡി ഫെബ്രുവരി പതിനാലിന് അദ്ദേഹത്തെ വധിക്കാൻ ഉത്തരവിട്ടു. കഠിനമായ റോമൻ ജയിലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ക്രിസ്ത്യാനികളെ സഹായിച്ചതിനാണ് വാലന്റൈൻ തടവിലാക്കിയതെന്ന് മറ്റൊരു കഥ കൂടിയുണ്ട്. അവിടെ വാലന്റൈനെ പലപ്പോഴും മർദ്ദിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ജയിലിൽ ആയിരിക്കുമ്പോൾ അദ്ദേഹം ജയിലറുടെ മകളുമായി പ്രണയത്തിലാകുകയും തൂക്കിൽ ഏറ്റപ്പെടുന്നതിൻ്റെ തലേന്ന് അവൾക്കായി നിന്റെ വാലന്റൈനിൽ നിന്ന് എന്ന് എഴുതി ഒപ്പിട്ട ഒരു പ്രണയലേഖനം അയക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി എഴുപത് എ ഡി ഫെബ്രുവരി പതിനാലിന് അദ്ദേഹത്തെ തൂക്കിലേറ്റി. പ്രണയിനികളുടെ വിവാഹം നടത്തിയെന്ന കുറ്റത്തിന് തൻ്റെ ജീവൻ പകരം നൽകേണ്ടി വന്ന വാലന്റൈൻ പ്രണയത്തിൻ്റെ പ്രതീകമായി മാറുകയായിരുന്നു. അങ്ങനെ കാലക്രമേണ വാലന്റൈൻ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായി മാറി. അദ്ദേഹത്തിനെ തൂക്കിലേറ്റിയ ദിനമായ ഫെബ്രുവരി പതിനാല് സ്നേഹവും വാത്സല്യവും ആഘോഷിക്കുന്നതിനുള്ള ഒരു ദിനമായി അടയാളപ്പെടുത്തി. അങ്ങനെ പ്രണയ ആശംസകളിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നൊരു പദമാണ് വാലന്റൈൻസ്. കൂടാതെ മധ്യകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും സാധാരണയായി ഫെബ്രുവരി പതിനാല് പക്ഷികളുടെ ഇണചേരലിൻ്റെ കാലമായി അടയാളപ്പെടുത്തുക കൂടി ചെയ്തു. ആ ദിവസത്തെ സ്നേഹവുമായുള്ള ബന്ധം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു.
പതിനെട്ടാം നൂറ്റാണ്ടോടെ വാലന്റൈൻസ് ദിനത്തിൽ കൈകൊണ്ടെഴുതിയ കുറിപ്പുകളും ചെറിയ വാത്സല്യത്തിൻ്റെ അടയാളങ്ങളും കൈമാറുന്നത് ഇംഗ്ലണ്ടിൽ പ്രചാരത്തിലായി. അത് പ്രണയപരമായ സന്ദേശങ്ങളിലൂടെയോ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമുള്ള ദയാപ്രവർത്തികളിലൂടെയും ആയി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് എല്ലാ രൂപങ്ങളിലുമുള്ള സ്നേഹത്തിൻ്റെ ആഘോഷവും നമ്മൾ പ്രിയപ്പെട്ടവരെ വിലമതിക്കുന്നതിൻ്റെ പ്രാധാന്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം വാലന്റൈൻസ് എന്ന മനുഷ്യൻ്റെ ജീവിതകഥയും.